പടിഞ്ഞാറത്തറ ബാണാസുര ഹൈഡൽ ടൂറിസം കേന്ദ്രത്തിന്റെ പ്രവർത്തനം തൊഴിലാളി സമരത്തെ തുടർന്ന് നിലച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്നു മുതലാണ് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചത്. ഹൈഡൽ ടൂറിസം ഡയറക്ടർ ബാണാസുര കേന്ദ്രത്തോട് അവഗണന കാണിക്കുന്നുവെന്നാണ് ആരോപണം.
സിഐടിയുവിന്റെ നേതൃത്വത്തിൽ 50-ഓളം തൊഴിലാളികളാണ് ഇന്നു മുതൽ ബാണാസുര ടൂറിസം കേന്ദ്രത്തിൽ സമരം തുടങ്ങിയത്. ബാണാസുരയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, അകാരണമായി പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കുക, തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം തുടങ്ങിയത്. ജില്ലാ സെക്രട്ടറി ബേബി സമരം ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രനാഥ് വേളൂരി IFS എന്ന ആ വ്യക്തി ഈ പടിഞ്ഞാറത്തറയിൽ നിന്ന്, ഇവിടുത്തെ ഓഫീസിൽ നിന്ന്, ഗസ്റ്റ് ഹൗസിൽ നിന്ന് യൂണിയന്റെ ഭാരവാഹികളുമായി ദീർഘനേരം നടത്തിയ ചർച്ചയുടെ ഭാഗമായി എല്ലാ വിഷയങ്ങളും അംഗീകരിച്ചു. അടുത്ത ഡയറക്ടർ ബോർഡ് മീറ്റിംഗിൽ ചേർന്നുകൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്ന് നൽകിയ ഉറപ്പ്, ആ ഉറപ്പ് ലംഘിക്കപ്പെടുകയാണ്.
ദിവസേന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രമാണ് അവഗണനയെ തുടർന്ന് നശിക്കുന്നത്. ചാരിറ്റി സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സ്ഥാപനമായതിനാൽ വിവരാവകാശ ചട്ടപ്രകാരം പോലും സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയുന്നില്ല. ഇതുകാരണം വൻ അഴിമതികൾ നടക്കുന്നുവെന്നും വിജിലൻസ് അന്വേഷണത്തിന് വിധേയമാക്കണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു. സഞ്ചാരികൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യം പോലും കേന്ദ്രത്തിലൊരുക്കാൻ ഡയറക്ടർ തയ്യാറാവുന്നില്ലെന്നും ഇവിടെ ദിവസവും ലഭിക്കുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം നഷ്ടത്തിലോടുന്ന മറ്റു കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയാണെന്നും തൊഴിലാളികൾ ആരോപിക്കുന്നു. സമരത്തെ തുടർന്ന് ബാണാസുര ഹൈഡൽ ടൂറിസം കേന്ദ്രം അനിശ്ചിതകാലത്തേക്ക് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. News bureau, Padinjarathara.